പിന്നെ മാസ്റ്റർബേഷനെ കുറിച്ചൊരു കമന്റ് കൂടി പറയാം. ഒരു വാപ്പ ഒരു ദിവസം കാണണം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഒരാളെടുത്ത് വരികയാണ്. കാണണം, വേറൊരു വഴിയില്ല എന്ന് പറഞ്ഞിട്ട് വരികയാണ്. വന്നപ്പോ ആ പയ്യന്റെ അവസ്ഥ എന്താ അറിയോ? മാസ്റ്റർബേഷനിലേക്ക് കടന്ന് സ്വന്തം പെങ്ങളെ മനസ്സിൽ വിചാരിച്ച് മാസ്റ്റർബേറ്റ് ചെയ്യുന്നിടത്തല്ല ഒരു ദിവസം 20 വട്ടം, 22 വട്ടം. ഇതൊക്കെ ഏത് അഡിക്ഷൻ ആണെങ്കിലും, റീൽ അഡിക്ഷൻ ആണെങ്കിലും, വാച്ചിങ് അഡിക്ഷനുകൾ ഏതാണെങ്കിലും, ഗെയിം അഡിക്ഷൻ ആണെങ്കിലും ഏതാണെങ്കിലും, ഇതിന്റെ ഒരു ബ്രേക്ക് പോകാണ്ട് ബയോളജിക്കലി തലച്ചോറിന്റെ ഉള്ളിൽ ചില പ്രോസസ്സുകൾ നടക്കാണ്ട് അത് നടന്ന് നമ്മളെ കയ്യിന്ന് പോയി ഈ ജീവിതം വേസ്റ്റ് ആണ്. ആ വാപ്പ എന്നോട് പറഞ്ഞ കാര്യം എന്താ അറിയോ? അവനിങ്ങനെ മാസ്റ്റർബേറ്റ് ചെയ്യണ ശബ്ദം ഉസ്താദ് ഞാനിങ്ങനെ പുറത്തുനിന്ന് കേൾക്കും. അവൻ ക്യാൻസർ വന്ന് മരിച്ചിരിക്കുകയാണെങ്കിൽ എനിക്ക് ഇത്ര പ്രശ്നമല്ല. നിങ്ങൾ വിചാരിക്കണ പോലെ ഒന്നല്ല. ഓരോരുത്തരുടെ ആരോഗ്യവും ശാസ്ത്രവും വലിയ സിദ്ധാന്തമൊക്കെ പറഞ്ഞ് നമ്മളെ ചതിക്കണം. മാത്രമല്ല, ആ പയ്യന്റെ ലൈംഗികാവയവത്തെ കുറിച്ച് അവൻ എന്നോട് പറഞ്ഞു. നിങ്ങളെ മുന്നിൽ ഇത് പറയണം തോന്നുന്നുണ്ടാ, അവൻ ഇനി ഒരു സ്ത്രീയായിട്ടുള്ള ശാരീരിക ബന്ധം പറ്റൂല, മുറിവാണ് ഉസ്താദ് എന്റെ ലൈംഗികാവയവത്തിൽ മുഴുവൻ, എന്നാൽ എനിക്കിത് ചെയ്യണം ഒരു സമയം അങ്ങോട്ടായാൽ. നമ്മൾ അവനെ നിർദ്ദേശിച്ചത് എന്താ അറിയോ? നിങ്ങൾക്ക് ആദ്യം പറഞ്ഞ ഏട്ട് കാര്യല്ലേ, അതിലെ അദ്കാർ സ്വഭാവം കുറച്ച് സ്ട്രോങ് ആയിട്ട് നിർദ്ദേശിച്ചു. വാതിൽ തുറന്നിട്ട് നീ കുളിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. ഒറ്റ ഉറങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞു. വാപ്പാന്റെയും ഉമ്മാന്റെയും കൂടെ 10-28 വയസ്സായ ചെറുപ്പക്കാരൻ ഉറക്കം തുടങ്ങി. അവൻ പതിയെ പതിയെ അതിനിങ്ങനെ പോരണം. അള്ളാഹു പൂർണ്ണമായ രക്ഷ അതിൽ നിന്ന് കൊടുക്കുമാറാകട്ടെ. പിന്നെ ഇതിങ്ങനെ സിനക്ക് പകരം ഇതൊരു ആശ്വാസമല്ലേ? ഇതൊക്കെ ശൈത്താൻ തരുന്ന പ്ലാനുകളാണ് കേട്ടോ. ഫിഖ്ഹിയായ ഒരു മറുപടിയാണ്. ആ മറുപടി ഇൻഡിവിജ്വൽസിനെ കൊടുക്കാൻ പറ്റുള്ളൂ. നമുക്കതിൽ ജനറലായ മറുപടി ഇങ്ങനെ തന്നെ പറയാൻ പറ്റുള്ളൂ. അങ്ങനെയാണ് ശൈത്താൻ ഓരോന്നിങ്ങനെ തോന്നിപ്പിക്കുക. അതെങ്ങനെയല്ലേ, എനിക്കിപ്പോ ഞാൻ കുറച്ച് ഗ്ലൂമി ആയിട്ടുള്ള സമയമല്ലേ, ഇങ്ങനത്തെ കൊണ്ടല്ലേ, അവളുടെ അടുത്ത് എനിക്കൊരു റിലീഫ് കിട്ടണില്ലേ, അയാളുടെ അടുത്ത് എനിക്കൊരു ആശ്വാസം കിട്ടണില്ലേ, ഇതൊക്കെ ശൈത്താന്റെ കെണികളാണ് എന്ന് മനസ്സിലാക്കുക.
ആയിരക്കണക്കിന് പ്രൊഫൈലുകളിൽ നിന്ന് നിങ്ങൾക്ക് ഏറ്റവും ഉചിതമായ ഒരു പങ്കാളിയെ കണ്ടെത്താൻ ഇന്ന് തന്നെ Nisf App സൗജന്യമായി രജിസ്റ്റർ ചെയ്യൂ. ഇൻഷാ അള്ളാഹ്.
بأنك دائما مني.